അപ്പൊ നമുക്കൊരു വരാലിനെ കിട്ടിയായിരുന്നില്ലേ, ഞാൻ കാണിച്ചില്ല. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ. ആകെ ഒരെണ്ണേ കിട്ടിയുള്ളൂ. അത് നമുക്കിനി കറി വെക്കുന്ന കാണിക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ചട്ടി ചൂടാവുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കടുകും ഉലുവയൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ഫ്രഷ് കറിവേപ്പിലയാണ്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. ഇനി നമുക്ക് നന്നായിട്ട് അത് വഴറ്റി കൊടുക്കാം. അപ്പൊ ഇതിവിടെ കിടന്നങ്ങ് മൂക്കട്ടെ. വരാലുകറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചേർക്കാൻ പോവാണേ. നമ്മുടെ മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ ആവശ്യത്തിനുള്ള എടുത്തേക്കുവാണേ. അപ്പം നമുക്ക് നന്നായിട്ട് ഇട്ട് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണമല്ലോ. നേരത്തെ പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങുമല്ലോ. നമ്മൾ ആ പുളിവെള്ളം കൂടെ ഒഴിച്ച് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അതവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് മറിയട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീൻ ഇടുന്ന കാണിക്കാവേ. അപ്പം നമ്മുടെ മീൻകറിയുടെ അരപ്പ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കഷ്ണമേ ഉള്ളൂ, ഒരെണ്ണല്ലേ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി സെറ്റാക്കാം. അപ്പം നമുക്ക് ഉപ്പും പുളിയൊക്കെ പിടിച്ചു നോക്കാം. എല്ലാം സെറ്റ്. നാളെ എടുക്കുമ്പോഴാണെങ്കിൽ അടിപൊളിയായിരിക്കും, ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ, കുട്ടനാട്ടിലൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.